നമസ്കാരം, Angamaly spandanam ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് വട്ടപ്പറമ്പ് കുന്നപ്പിള്ളിശ്ശേരി പള്ളിയുടെ ഫ്രണ്ടിലാണ്. ഇവിടെ ഒരു പത്തരയ്ക്ക് ഒരു കുർബാന പറഞ്ഞിട്ടുണ്ട്, തിരിഞ്ഞെന്നുള്ള കുർബാന. അപ്പോൾ രണ്ട് കക്ഷികളും കോടതി വിധിയായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നതാണ്. പോലീസ് സന്നാഹമാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ. സംഘം ഒരു ഫിസ്റ്റിൻ്റെ എന്തോ പരിപാടിക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുർബാന ചെല്ലാൻ പറ്റുന്ന അച്ഛനാണ് ഈ കാറിലുള്ളത്. ഏത് അച്ഛനാണെന്ന് അറിയില്ല, പക്ഷേ ഇവിടെ കുറച്ച് നാട്ടുകാർ കൂടി ഒച്ചപ്പാട് ബഹളം തുടങ്ങിയെങ്കിലും പോലീസ് അത് കൈകാര്യം ചെയ്തു. അവരെ കൈകാര്യം ചെയ്ത് ഒഴിവാക്കി. കാറ് പിന്നെ ഒരു പത്ത് മിനിറ്റോളം അവിടെ കിടന്നു തിരിച്ച് പോവുകയാണ് ഉണ്ടായത്. പത്തരയ്ക്കാണ് ടൈം. അപ്പോൾ ദാ അച്ഛനാണ് കുർബാന ചെല്ലാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നാളെ ഒരു കുർബാന ചെല്ലാമെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് തന്നെ ഒരച്ഛൻ്റെ തീരുമാനം, ഇന്ന് തന്നെ ഞങ്ങൾക്ക് തിരിഞ്ഞെന്നുള്ള കുർബാന ചെയ്താൽ മതി എന്നാണ് ഇവരോട് പറയണത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ്. അപ്പോൾ പോലീസ് അവരെ തള്ളി നീക്കി. ഇപ്പോൾ ഇപ്പോൾ ചെറിയ പ്രശ്നമൊന്നുമില്ലാതെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനി പ്രശ്നങ്ങളുണ്ടാവോ എന്നറിയില്ല. പത്തരയ്ക്കാണ് കുർബാന ടൈം വച്ചിരിക്കുന്നത്.